എന്നാൽ കേരള ഘടകത്തിന്റെ തീരുമാനം അറിയിക്കേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. അതേസമയം K P C C president പറയുന്നത് എന്തെന്ന് നോക്കാം. മുരളീധരനെ തള്ളുകയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. തീരുമാനമെടുക്കേണ്ടത് എ ഐ സി സി ആണെന്നാണ് സുധാകരൻ പറഞ്ഞത്. മുരളി പറഞ്ഞത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. പ്രതിഷ്ഠാ ചടങ്ങിനെക്കുറിച്ച് കെ പി സി സിയോട് അഭിപ്രായം ചോദിച്ചിട്ടില്ലെന്നും കെ സുധാകരൻ പറയുന്നു. ഇതിൻ്റെയൊക്കെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ആന്റണി, ഈ കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ സൂചനകളാണ് കെ മുരളീധരൻ്റെയും കെ സുധാകരൻ്റെയും വാക്കുകളിലെ വൈരുദ്ധ്യം സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഈ നേതാക്കന്മാർ പറഞ്ഞത്? കൂടുതലായി ശശി തരൂർ അടക്കമുള്ള നേതാക്കന്മാരുടെ പ്രതികരണം എന്ത്? ഇതിലെ ഭിന്നതയുടെ ശബ്ദവും സ്വരവും എന്ത്? അടക്കം സമഗ്ര വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
തീർച്ചയായിട്ടും അജിംഷാദ്, ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ എല്ലാ പാർട്ടികളെയും ഇതിനോടകം തന്നെ ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സി പി എം ആ ക്ഷണം നിരസിക്കുകയും ചെയ്തിരുന്നു. സീതാറാം യെച്ചൂരി അതിൽ പങ്കെടുക്കില്ല എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഈ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ദേശീയ തലത്തിലടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ഒരു തിരിച്ചടി ഉണ്ടായേക്കും എന്നുള്ളൊരു സൂചന അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരുപക്ഷെ പങ്കെടുത്തേക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഒരുപക്ഷെ പങ്കെടുത്തേക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ഇക്കാര്യത്തിൽ ചർച്ച സജീവമാകുന്നത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ കെ മുരളീധരനാണ് പറഞ്ഞിരിക്കുന്ന പറയുന്നത് കേരള ഘടകത്തിന്റെ നിലപാട് കോൺഗ്രസ് നേതാക്കൾ ഇതിൽ പങ്കെടുക്കരുത് എന്നുള്ളതാണ്. ഇത് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സുധാകരൻ ക്ഷമിക്കണം മുരളീധരൻ പറഞ്ഞു വെച്ചത്. പക്ഷേ തൊട്ടു പിന്നാലെ മുരളീധരനെ തള്ളി കെ പി സി സി അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എ ഐ സി സി ആണ് തീരുമാനമെടുക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മുരളീധരൻ പറഞ്ഞത് മുരളീധരനോട് തന്നെയാണ് ചോദിക്കേണ്ടത്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന ഘടകം അറിയിച്ചിട്ടില്ല. കെ പി സി സിയോട് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം ആരായുക എ ഐ സി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് സുധാകരൻ പറഞ്ഞത്. അതേസമയം മുരളീധരൻ പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു അതൃപ്തി കേരള ഘടകത്തിനുണ്ട്, അത് നേതാക്കൾ പങ്കെടുക്കരുതെന്നുള്ള കാര്യമാണ്. അത് കൃത്യമായി തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് മുരളീധരൻ പറയുമ്പോൾ K K P C C അധ്യക്ഷൻ അതിനെ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം ശശി തരൂരും അല്പസമയം മുമ്പ് ഈ വിഷയവുമായി പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് വ്യക്തിപരമായ ഒരു കാര്യമാണ്, വ്യക്തികളെയാണ് ക്ഷണിച്ചിട്ടുള്ളത്, അവരാണ് പോകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. മാത്രമല്ല ഇപ്പോൾ നടക്കുന്ന ഈ ചടങ്ങ് ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തിനുള്ള വേദിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീരുമാനമായിരിക്കണം എടുക്കേണ്ടത് എന്നുള്ളതാണ് ശശി തരൂർ ഇക്കാര്യത്തിൽ പറഞ്ഞത് തന്നെ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ താൻ ഇക്കാര്യത്തിൽ മറ്റഭിപ്രായങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. ഏതായാലും ഈ വ്യക്തികളാണ് തീരുമാനമെടുക്കേണ്ടത്, പാർട്ടിയുടെ തീരുമാനം എന്താണ് എന്ന് കൂടി അറിയട്ടെ എന്നുള്ളതാണ് ശശി തരൂർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഇക്കാര്യത്തിൽ നേതാക്കളടക്കം വ്യത്യസ്തമായ പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നു, നേതാക്കൾ പങ്കെടുക്കരുത്, കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഒരുപക്ഷെ ഒരു കാരണവശാലും ഇതിൽ പങ്കെടുക്കില്ല, ദേശീയ നേതൃത്വമാണ് മറ്റു കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ദേശീയ തലത്തിൽ ഇപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെതിരെ യു പി യു പി ഘടകം മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിട്ടുള്ളത്. അതേസമയം കേരള ഘടകവും അതുപോലെ തന്നെ ഇപ്പോൾ ബംഗാൾ ഘടകവും ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നൊരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അജിംഷാദ്.
ശരി ആന്റണി. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് എത്തുന്നത്. ശശി തരൂർ എം പിയും ഇതിനോട് സമാനമായ രീതിയിലെ ഭിന്നത സൂചിപ്പിക്കുന്ന വർത്തമാനമാണ് പറയുന്നത്. കെ സു കെ സുധാകരൻ്റെയും ശശി തരൂരിൻ്റെയും അത്തരത്തിൽ എങ്ങും തൊടാതെയുള്ള വർത്തമാനങ്ങൾക്കെതിരെ ശക്തമായൊരു നിലപാടാണ് കെ മുരളീധരൻ മുമ്പോട്ട് വെക്കുന്നത്. കോൺഗ്രസിൽ തന്നെ ഈ അർത്ഥത്തിൽ രണ്ടഭിപ്രായം അത് ദേശീയ തലത്തിലും കേരള തലത്തിലും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പുതിയ തലങ്ങളാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. എന്തായിരുന്നാലും പ്രതിഷ്ഠാ ചടങ്ങ്, അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് ആ അർത്ഥത്തിൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാവുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.